കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ആണുള്ളത്. മലയാളം പ്രസംഗത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഒന്നാം സ്ഥാനം നേടി സ്റ്റേറ്റ് ലെവലിലേക്ക് മത്സരിക്കാൻ അർഹത നേടിയിരിക്കുകയാണ്. എന്താ മോളുടെ പേരെന്തായിരുന്നു?
Laya Maria Benny.
School ഏതായിരുന്നു?
Saint Mary's HSS Edoor.
Edoor. Malayalam പ്രസംഗമൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ഞാൻ ചെറുപ്പം തൊട്ട് പറയാറുണ്ട്. അപ്പോൾ ഓൺ the സ്പോട്ടായിട്ട് ജില്ല വരെ കിട്ടുന്ന ആദ്യമായിട്ടാണ്.
ജില്ല വരെ. ഇനിയിപ്പോൾ സ്റ്റേറ്റിലേക്കാണ് പോകേണ്ടത്.
ആ, ഇനി സ്റ്റേറ്റിലേക്ക്.
അത് പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല.
ഇല്ല. എങ്ങനെയാണ്, സ്വയം പഠിച്ചതാണോ അതോ വേറെ ആരെങ്കിലും പരിശീലിപ്പിക്കാനുണ്ടായിരുന്നോ?
പരിശീലിപ്പിക്കാന്ന് പറഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ശ്രേയസ് സാർ എന്ന് പറഞ്ഞ സാറൊക്കെ എൻ്റെ പ്രസംഗം കേട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പാരൻസ്, പപ്പയും അമ്മയും ആണേലും ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ട്രെയിൻ ചെയ്യാറുണ്ടായിരുന്നു പ്രസംഗമൊക്കെ. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്.
ഇനി മുന്നോട്ടും പ്രസംഗം ഒപ്പരം കൂട്ടി പോകണമെന്നുണ്ടോ?
ആ, പോണമെന്നുണ്ട്. ആ.
ഇനി സ്റ്റേറ്റ് ലെവൽ എന്തായാലും ഫസ്റ്റ് അടിക്കുന്നതിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടോ?
കോൺഫിഡൻസ് ഉണ്ട്. ട്രൈ ചെയ്യും എൻ്റെ ബെസ്റ്റ്.
ബെസ്റ്റ്.
ആ.
എന്തായാലും സ്റ്റേറ്റ് ലെവലിലും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യട്ടെ. എല്ലാവിധ ആശംസകളും. Thank you.
Thank you.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.